بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. قال النبي صلى الله عليه وسلم: إن امرؤ غيرك بشيء يعلمه فيك فلا تغيره بشيء تعلمه منه دعه يكون وباله عليه واجره لك ولا تصبن شيئا. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിന്നിലുള്ള ഏതെങ്കിലും ന്യൂനത, ഏതെങ്കിലും കുറവുകൾ, കുറ്റങ്ങൾ അതറിയുന്നൊരു വ്യക്തി നിന്നെ ആ വിഷയം പറഞ്ഞുകൊണ്ട് വഷളാക്കി. ഒരിക്കലും അയാളിലുള്ള ഏതെങ്കിലും ന്യൂനത എടുത്തു പറഞ്ഞ് നീ തിരിച്ചയാളെ വഷളാക്കരുത്. കാരണം ഇങ്ങോട്ട് നിന്നെ വഷളാക്കുകയും നിന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുകയും ചെയ്ത ആ വ്യക്തിക്ക് വലിയ നാശമുണ്ടാകും. അവൻ വഷളാക്കിയപ്പോൾ തിരിച്ചു വഷളാക്കാതെ നീ ക്ഷമിച്ചതിൻ്റെ പേരിൽ അല്ലാഹു തആല വലിയ പ്രതിഫലം നിനക്ക് നൽകുകയും ചെയ്യുമെന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, തിരിച്ച് അടിക്കലും തിരിച്ച് പ്രതിരോധിക്കലും, അതല്ലെങ്കിൽ എന്നെ ചീത്ത വിളിച്ച ആളിനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കലും അത് വിശ്വാസക്കുറവിൻ്റെ ഭാഗമായിട്ടാണ് കൂടുതലും സംഭവിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാന്റെ പാതിയാണെന്ന് പറഞ്ഞല്ലോ. ഈമാനിന്റെ പകുതി എന്ന് പറഞ്ഞാൽ ഈമാനുള്ളവർക്ക് ക്ഷമിക്കാൻ പറ്റുള്ളൂ, ഈമാനുള്ളവർക്ക് സഹനശേഷി വർദ്ധിക്കുകയുള്ളൂ. ആ ഈമാനിന്റെ ഭാഗമാണ് നിന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തി നിനക്കെതിരെ സ്റ്റേജ് കെട്ടി പ്രസംഗിച്ചു, നാട്ടുകാർക്കിടയിൽ നിന്നെക്കുറിച്ച് മോശമായിട്ടുള്ള ഒരുപാട് കുറ്റങ്ങളും കുറവുകളും പറഞ്ഞു, നീ വ്യഭിചാരിയാണെന്നും നീ കള്ളനാണെന്നും നിന്നെക്കുറിച്ച് ഒരുപാട് അപരാധങ്ങൾ പറഞ്ഞു പ്രചരിപ്പിച്ചു. ചിലപ്പോൾ അതിലേതെങ്കിലും ഒരു നെഗറ്റീവ് നിനക്കുള്ളതായിരിക്കാം, നിന്റെ സ്വഭാവത്തിൽ അങ്ങനത്തെ ഒരു ദൂഷ്യങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ ആ സ്വഭാവ ദൂഷ്യത്തിന് സമൂഹത്തിന്റെ മുന്നിൽ നിന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്താൻ വേണ്ടി ഒരാൾ വിളിച്ചു പറഞ്ഞാൽ നീ അതിൻ്റെ മേൽ ക്ഷമിച്ചാൽ നിന്റെ ദോഷം പൊറുപ്പിക്കാൻ, നിന്നിലുണ്ടായിട്ടുള്ള കുറ്റം അല്ലാഹു തആല പുറത്തു തരാൻ അതൊരു കാരണമാണ്. നീ പ്രതികരിക്കരുത്, അവന് അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയും ചെയ്യരുത്, ക്ഷമിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കള്ളനെന്ന് വിളിച്ചവർ, റസൂലുള്ളാഹിനെ തബ്ബൻ ലക യാ മുഹമ്മദ് എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിനെ ലഅനത്ത് ചെയ്ത ശപിച്ചവർ, റസൂലുള്ളാഹിനെ എന്തൊക്കെയോ ചീത്തയും അതുപോലെ തന്നെ റസൂലുള്ളാഹിന്റെ ഭാര്യയെ വരെ പ്രിയപ്പെട്ട ആയിഷുമ്മന്റെ പേരിൽ വരെ വ്യഭിചാരാരോപണം നടത്തിയവർ, ഇവിടെയൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷമിച്ചല്ലോ. ഏതെങ്കിലും ആരോപണം നടത്തിയ ആൾക്കെതിരെ അവൻ്റെ കുടുംബത്തിന്റെ പേര് പറഞ്ഞ് ആരോപിക്കാതെ, അതല്ലെങ്കിൽ അവൻ്റെ നാവ് പിഴുതെടുക്കാതെ, അവനിക്ക് എന്തെങ്കിലും കേസ് ഫയൽ ചെയ്തിട്ട് അവനെ തിരിച്ചാക്രമിക്കാതെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. റസൂലുള്ള ക്ഷമിക്കുകയല്ലേ ചെയ്തത്. അതുകൊണ്ടാണ് പറഞ്ഞത് ക്ഷമ ഈമാനിന്റെ പകുതിയാണ്. നമ്മളെ പുച്ഛിക്കുന്നവർ, അതല്ലെങ്കിൽ നമ്മളെ ചീത്ത പറയുന്നവർ, നമ്മുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്നവർ ചിലപ്പോൾ നമ്മോടൊപ്പം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചവരായിരിക്കും, നമ്മുടെ കൂടെ കഴിഞ്ഞവരായിരിക്കും, നമ്മളിൽ നിന്ന് മാറി തൊട്ടപ്പുറത്തേക്ക് മാറുമ്പോഴേക്ക് നമ്മളെ ആക്ഷേപിക്കുന്നവരായിരിക്കും. കുഴപ്പമില്ല, അതൊക്കെ കാണുന്ന റബ്ബുണ്ടല്ലോ എന്നുള്ള വിശ്വാസം നമ്മുടെ കൽബിലുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് ഈമാനുള്ള കൽബ്. ആ ഈമാനുള്ള കൽബ് നമുക്ക് ആർജിച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മൾ നന്നായിട്ട് ക്ഷമിക്കണം. ആര് പറഞ്ഞാലും കുഴപ്പമില്ല, എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം എപ്പോഴും ഹൃദയത്തിലുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല ഈമാനും തഖ്വയും ഹിദായത്തും മരണം വരെ അള്ളാഹു തആല നിലനിർത്തി തന്ന് ഈമാനോടുകൂടിയുള്ള മരണവും കുടുംബസമേതമുള്ള സ്വർഗപ്രവേശനവും അള്ളാഹുവിനെയും അവൻ്റെ ഹബീബിനെയും കണ്ടുമുട്ടുന്ന സ്വർഗസ്ഥരായിട്ട് നമ്മെ അള്ളാഹു തആല പരിഗണിക്കുകയും ചെയ്യുമാറാവട്ടെ. ജുമുഅ മുബാറക്.